ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കടലയും പിന്നെ പുട്ടുമാണ് കേട്ടോ. അപ്പം ഇന്നലെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം കടല എല്ലാവർക്കും വെക്കാനറിയാലോ കടലക്കറി. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ പുട്ടുപൊടി, സ്റ്റീം പുട്ടുപൊടിയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് നനച്ച് എളുപ്പം പുട്ടുണ്ടാക്കാം. സാധാ പൊടിയാകുമ്പോൾ ഇങ്ങനെ കട്ട പോലെ ഇരിക്കും. എനിക്ക് ഈ പുട്ടുപൊടിയാണ് ഇഷ്ടം. അപ്പം പുട്ടും കടലയാണ് രാവിലെ. പിന്നെ അതേ കുക്കറിൽ ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പാൽ ഇതേ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രാവിലത്തെ ചെറിയൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ പുട്ടും കടലക്കറിയും റെഡിയായി. കടലക്കറി ആണല്ലേ, അതെ നല്ലോണം കുറുകിയിരിക്കാനായിട്ട് കുറച്ച് കടല അരച്ചിട്ട് ഈ കറിയിലേക്ക് ചേർത്താൽ മതി. അപ്പം നല്ലോണം കുറുകി കിട്ടും. ഇക്കാ കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് വെറുതെ ചെറിയൊരു വീഡിയോ ഉള്ളൂ കേട്ടോ. ഉച്ചക്കത്തേക്ക് ബീഫ് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ എപ്പോഴും കാണിക്കണല്ലേ എന്ന് വിചാരിച്ച് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. നാസ്ത കഴിച്ചിട്ട് ഇക്ക ഓട്ടോ ഓടാൻ വേണ്ടി പോയി. അപ്പോൾ പുട്ടും കടല എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കൊള്ളാം, നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് കുറേ വീഡിയോ ഒന്നുമില്ല കേട്ടോ. രാവിലത്തെ ചെറിയൊരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഉച്ചക്കത്തൊന്നും ഞാൻ എടുത്തില്ല, വീഡിയോ എടുത്തില്ല കേട്ടോ. എപ്പോഴും കാണിക്കണത് ഇതൊക്കെ തന്നെ, ബീഫ് കറിയും ഒക്കെ തന്നെ. അപ്പോൾ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. Sunday ആയിട്ട് എവിടെയും പോയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിക്കണേണ്. മഴ ഉണ്ടായി, ഇടക്കിടക്ക് നല്ല മഴ വരും കേട്ടോ. പിന്നെ നല്ല വെയിലായിരിക്കും. അങ്ങനെ നിൽക്കണതാണ് കാലാവസ്ഥ. അപ്പോൾ ഇന്ന് അലക്കാനൊന്നും ഉണ്ടായില്ല, ഇന്നലെ അലക്കി. അതുകൊണ്ട് ഇന്ന് അലക്കാനോ തുടക്കാനൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ഒന്ന് വെറുതെ അടിച്ചു വാരിയുള്ളൂ. പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായില്ല Sunday ആയിട്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എന്തെങ്കിലും ഇടണ്ടേ, അതുകൊണ്ട് ഞാൻ രാവിലത്തെ മാത്രം എടുത്തുള്ളൂ കേട്ടോ. പിന്നെ മോനിക്ക് പനിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാതിരുന്നത്. അവനിക്ക് എന്തെങ്കിലും വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആവിയൊക്കെ പിടിപ്പിച്ച് പിന്നെ കുറവില്ലെങ്കിൽ നാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ എക്സാം ആണല്ലോ, അപ്പോൾ എക്സാം കഴിഞ്ഞ് വന്നിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാൻ മറക്കില്ല കൂട്ടുകാർ, ലൈക്ക് അടിക്കണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.